നമസ്കാരം. പനമ്പിള്ളി നഗറിലെ ഒരു ദിവസം പ്രായമുള്ള കുട്ടിയുടെ കൊലപാതകത്തിൽ നിർണായക വിവരങ്ങൾ പുറത്തു വരികയാണ്. യുവതി പീഡനത്തിലൂടെ ഗർഭിണിയായി എന്നാണ് കണ്ടെത്തൽ. യുവതിയിൽ നിന്നും ഇത്തരത്തിലൊരു മൊഴി പോലീസിന് കിട്ടിയിട്ടുണ്ട്. അവിവാഹിതയായ അതിജീവിതയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. പ്രസവത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ യുവതിക്കുണ്ട്. അതുകൊണ്ട് തന്നെ യുവതിയെ ആശുപത്രിയിലേക്ക് മാറ്റും. പെൺകുട്ടിയുടെ വിശദമൊഴി രേഖപ്പെടുത്തും. നവജാത ശിശുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയ ശേഷമാകും ഈ ചോദ്യം ചെയ്യൽ. അതിനുശേഷം പീഡന കേസും രജിസ്റ്റർ ചെയ്യും. പെൺകുട്ടിയുടെ ആരോഗ്യനിലയിൽ ഡോക്ടർമാർ സംതൃപ്തി അറിയിച്ചാൽ ഉടൻ മൊഴിയെടുക്കാനും സാധ്യതയുണ്ട്. നവജാത ശിശുവിന്റെ പിതാവിലേക്ക് അന്വേഷണം ഉടനെത്തും. ഇയാളെക്കുറിച്ചുള്ള സൂചനകൾ പോലീസിന് യുവതിയിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. ഇയാളെ പോലീസ് നിരീക്ഷണത്തിലാക്കി കഴിഞ്ഞു. വിശദമൊഴി എടുത്ത ശേഷം എഫ് I R ഇടും. അപ്പോൾ മാത്രമേ ഇയാളുടെ വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിടൂ. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ യുവതിയിൽ നിന്നും എല്ലാം പോലീസ് ചോദിച്ചു മനസ്സിലാക്കി. യുവതിയുടെ അച്ഛനും അമ്മയും ഇപ്പോൾ മാത്രമാണ് ഇതെല്ലാം അറിയുന്നത്. ഇക്കാര്യത്തിലും പോലീസിന് സംശയങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഗർഭത്തിന് ഉത്തരവാദിയാകും ഈ കേസിലെ പ്രധാന വില്ലൻ. കുട്ടിയെ കൊന്നതും ഇയാളുടെ നിർദ്ദേശത്തിലാണോ എന്നും പോലീസ് പരിശോധിക്കും. കുട്ടിയുടെ ഫോൺ വിശദ പരിശോധനയ്ക്ക് വിധേയമാക്കും. ഇതിൽ നിർണായക തെളിവ് കിട്ടുമെന്നാണ് സൂചന. കൊച്ചി പനമ്പിള്ളി നഗറിനടുത്താണ് നടുറോഡിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയിരുന്നത്. ഈ കേസിൽ ഇരുപത്തിമൂന്നുകാരിയായ അമ്മ കുറ്റം സമ്മതിച്ചെന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ജനിച്ച മൂന്ന് മണിക്കൂറിനുള്ളിൽ സമീപത്തെ ഫ്ളാറ്റിലെ താമസക്കാരിയായ അമ്മ കുഞ്ഞിനെ നടുറോഡിലേക്ക് എറിയുകയായിരുന്നുവെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. കൊലപാതകമാണോ എന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ സ്ഥിരീകരിക്കാനാകൂ എന്ന് സിറ്റി പോലീസ് കമ്മീഷണർ കൂട്ടിച്ചേർത്തു. യുവതി ബലാത്സംഗത്തിന് ഇരയായി എന്ന സംശയം അന്വേഷിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മകൾ ഗർഭിണിയാണെന്ന വിവരം മാതാപിതാക്കൾക്ക് അറിയുമായിരുന്നില്ലെന്നും കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. കുഞ്ഞിന്റെ മൃതദേഹം എറിഞ്ഞതെന്ന് കരുതുന്ന സമീപത്തെ അപ്പാർട്ട്മെന്റിലെ ഒരു ഫ്ളാറ്റിലെ കുളിമുറിയിൽ രക്തക്കറയും കണ്ടെത്തിയിരുന്നു. ഇവിടെ താമസിക്കുന്ന ബിസിനസ്സുകാരൻ, ഭാര്യ, മകൾ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. ഇതോടെയാണ് നിർണായക വിവരങ്ങൾ പുറത്തു വന്നത്. മകൾ പ്രസവിച്ച കുട്ടിയെയാണ് എറിഞ്ഞു കൊന്നതെന്നുമാണ് പോലീസിന് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായത്. വിശദ ചോദ്യം ചെയ്യലിൽ യുവതിയും എല്ലാം സമ്മതിച്ചിട്ടുണ്ട്. പീഡകന്റെ പേരും പോലീസിന് കൈമാറിയിട്ടുണ്ട്. നേരത്തെ പോലീസ് ഇവിടങ്ങളിലെ ഫ്ളാറ്റുകളിലുള്ളവരെ ചോദ്യം ചെയ്തിരുന്നു. കുട്ടിയെ താഴേക്ക് എറിഞ്ഞത് ആമസോണിന്റെ കൊറിയർ വന്ന ഒരു കവറിലാണ്. ഈ കവർ രക്തത്തിൽ കുതിർന്ന നിലയിലായിരുന്നു. ഒടുവിൽ ഇതിൽ നിന്ന് ബാർകോഡ് സ്കാൻ ചെയ്തെടുത്താണ് പോലീസ് ഫ്ളാറ്റിലേക്ക് എത്തിയത്. ഒരു പൊതി ഫ്ളാറ്റിന്റെ വശത്തുള്ള മരങ്ങൾക്കിടയിലൂടെ താഴേക്ക് പതിക്കുന്നത് സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. ഇതോടെയാണ് സംശയമുന ഈ അപ്പാർട്ട്മെന്റിലേക്ക് തിരിഞ്ഞത്. രാവിലെ എട്ട് പതിനഞ്ചിനാണ് കൊറിയർ കവറിൽ പൊതിഞ്ഞ നിലയിൽ ചോരക്കുഞ്ഞിന്റെ മൃതദേഹം പനമ്പിള്ളി നഗറിലെ റോഡിൽ കണ്ടെത്തിയത്. തുടർന്ന് സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് കുഞ്ഞിന്റെ മൃതദേഹം താഴേക്ക് എറിഞ്ഞിരിക്കുന്നതാണെന്ന് മനസ്സിലായത്. നന്ദി.